പെരിന്തട്ട സൗത്ത് ഗവൺമെന്റ് എൽപി school ശതാബ്ദിയുടെ നിറവിൽ. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, cherupuzha, ആലക്കോട്, പാടിയോട്ടുചാൽ.
പെരിന്തട്ട സൗത്ത് ഗവൺമെന്റ് എൽപി school ശതാബ്ദിയുടെ നിറവിൽ. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷം രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ടി.ഐ. മധുസൂദനൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പി പ്രകാശൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Block panchayat president P V Vatsala, K Kamalakshan, C Chintamani, P V Thampan, T V Jyothibasu, K P Ramakrishnan, K V Manikandan, P Shijina എന്നിവർ പ്രസംഗിച്ചു. മുഖ്യാധ്യാപകൻ കെ വത്സരാജൻ സ്വാഗതവും വി വി ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. തവ്വറ കേന്ദ്രീകരിച്ച് നടന്ന ഘോഷയാത്രയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച്യുഐഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും എച്ച്യുഐഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.